ഹായ്, ഹലോ, നിങ്ങളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ആളാണോ? അതോ നിലവിൽ നിങ്ങളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണോ? നിങ്ങൾക്കായി ഇതാ ഒരു സുവർണ അവസരം. എന്താണെന്ന് അറിയണ്ടേ? തിരുവനന്തപുരത്തെ ബ്യൂട്ടി ക്വീൻസ് ക്ലബ് നിങ്ങൾക്കായി ഒരു ഏകദിന ട്രഡീഷണൽ മേക്കപ്പ് സെമിനാർ സംഘടിപ്പിക്കുന്നു.
ഈ സെമിനാറിൽ വിവിധതരം സ്കിൻ ടോണുകൾക്ക് അനുസരിച്ചുള്ള ടിപ്സ് ആൻഡ് ട്രിക്സും ഒപ്പം ബ്രൈഡൽ ആൻഡ് ഗ്രൂം ലുക്കിന്റെ പ്രൊഫഷണൽ ട്രെയിനിങ്ങും ഉൾപ്പെടുന്നു. സർട്ടിഫൈഡ് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രെയിനറുമായ ശ്രീ സെൽഡം ജോർജാണ് ക്ലാസുകൾ നയിക്കുന്നത്. ബ്രൈഡൽ ലുക്കിനും ഗ്രൂം ലുക്കിനും അനുയോജ്യമായ ട്രഡീഷണൽ, റോയൽ, മുഹൂർത്തം മേക്ക് ഓവർ ടെക്നോളജീസും ഹെയർ സ്റ്റൈലിംഗ്, പ്രൊഡക്റ്റ് നോളജ് എന്നിവയും ഉൾപ്പെടുന്നു. എൻട്രി ഫീ ആവട്ടെ വെറും 2000 രൂപ മാത്രം. അതുമാത്രമല്ല, നിങ്ങൾക്ക് 2000 രൂപ വില വരുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും സർട്ടിഫിക്കറ്റും ഹൈഫൈ ലഞ്ച് ആൻഡ് ടീയും പ്രൊവൈഡ് ചെയ്യുന്നു. തിരുവനന്തപുരം ബോബൻ റെസിഡൻസിയിൽ 2025 ജൂലൈ 8-ന് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 വരെ നമ്മുടെ സ്കിൻ തെറാപ്പിസ്റ്റും ടാറ്റു ആർട്ടിസ്റ്റുമായ ശരണ്യയുടെ നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാ, ജോയിൻ ചെയ്യുമല്ലേ?